السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، الصلاة والسلام على سيد الأنبياء والمرسلين وعلى آله وصحبه أجمعين، أما بعد، فأعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وقال لهم نبيهم إن آية ملكه أن يأتيكم التابوت فيه سكينة من ربكم وبقية مما ترك آل موسى وآل هارون تحمله الملائكة إن في ذلك لآية لكم إن كنتم مؤمنين. صدق الله مولانا العظيم وصدق وبلغ رسوله النبي الكريم ونحن على ذلك من الشاهدين الشاكرين. الحمد لله رب العالمين. ഏറ്റവും സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നാം പറയുന്നതും കേൾക്കുന്നതും ഇഹത്തിലും പരത്തിലും ഉപകരിക്കുന്ന ഒരു സ്വാലിഹായ കർമ്മമായി നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാകട്ടെ. അതിൻ്റെ ബർക്കത്ത് കൊണ്ട് നമ്മുടെ ജീവിതത്തിൽ വന്നുപോയ മുഴുവൻ പാപങ്ങളും അല്ലാഹു തആല നമുക്ക് വിട്ടുപുറത്ത് മാഫാക്കി തരുമാറാകട്ടെ. നമ്മിൽ നിന്ന് വിട പറഞ്ഞു പോയ മാതാപിതാക്കൾ, ജ്യേഷ്ഠാനുജന്മാർ, സഹോദര സഹോദരിമാർ, പ്രസ്ഥാന ബന്ധുക്കൾ, നമ്മുടെ നേതാക്കൾ, സാദാത്തുക്കൾ, ഉസ്താദുമാർ തുടങ്ങി എല്ലാവരുടെയും പരലോക ജീവിതം അല്ലാഹു തആല സന്തോഷത്തിലാക്കുമാറാകട്ടെ. അമ്പിയാക്കൾ, ഔലിയാക്കൾ, ശുഹദാക്കൾ, സ്വാലിഹീങ്ങളോടൊന്നിച്ച് അവരെയും നമ്മെയും അള്ളാഹുവിൻ്റെ സുഖലോക സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. മഹാന്മാരെ സ്നേഹിക്കുന്നതും അവരെ പ്രകീർത്തിക്കുന്നതും അവരെ അനുസ്മരിക്കുന്നതുമെല്ലാം വലിയ പുണ്യകർമ്മമായിട്ടാണ് ഇസ്ലാം കാണുന്നത്. പരിശുദ്ധ ഖുർആൻ എടുത്തു പരിശോധിച്ച് നോക്കിയാൽ മൂന്നിൽ ഒരു ഭാഗം മാത്രമാണ് നിയമങ്ങൾ പരാമർശിക്കാൻ വേണ്ടി ഉപയോഗിച്ചിട്ടുള്ളത്. ബാക്കിയുള്ള സ്ഥലങ്ങളെല്ലാം തന്നെ അമ്പിയാക്കളുടെയും ഔലിയാക്കളുടെയും ചരിത്രങ്ങളാണ് ഖുർആൻ വിശദീകരിക്കുന്നത്. അതിൽ സ്ത്രീ മറിയം ബീവി അലൈഹിസ്സലാം തുടങ്ങിയ മഹദിമാരും ലുഖ്മാനുൽ ഹക്കീം റളിയല്ലാഹു അൻഹു തുടങ്ങിയ ഔലിയാക്കളും ഒക്കെ സ്ഥലം പിടിച്ചിട്ടുണ്ട്.
അതുകൊണ്ട് തന്നെ മഹാന്മാരെ അനുസ്മരിക്കുക, അവരെ പ്രകീർത്തിക്കുക, അവരുടെ ജീവിതം ഉൾക്കൊണ്ടുകൊണ്ട് മാതൃകയായി ജീവിക്കുക തുടങ്ങിയതൊക്കെ വിജയത്തിന് നിദാനമായ കാര്യമാണ്. അതുപോലെ തന്നെ മഹാന്മാരുമായി ബന്ധപ്പെട്ട തിരുശേഷിപ്പുകൾ, അതിന് ബഹുമാനവും ആദരവും ഉണ്ട് എന്നാണ് പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം നമ്മെ പഠിപ്പിക്കുന്നത്. ബറക്കത്തെടുക്കുക, പുണ്യം നേടുക, മഹാന്മാരുടെ തിരുശേഷിപ്പുകൾ ബഹുമാനിക്കുക, ആദരിക്കുക എന്നത് വിശ്വാസത്തിന്റെ ഭാഗമാണ്. പരിശുദ്ധ ഖുർആനിൽ എടുത്തു പരിശോധിച്ചു നോക്കിയാൽ ഒരുപാട് ഉദാഹരണങ്ങൾ അതിന് നമുക്ക് കണ്ടെത്താൻ സാധിക്കും. അതിൽപ്പെട്ട ഒരായത്താണ് ഞാൻ തുടക്കത്തിൽ ഓതിക്കേൽപ്പിച്ചത്. വഖാല ലഹും നബിയ്യുഹും, അവരുടെ നബി ആ ജനവിഭാഗത്തോട് പറഞ്ഞു, ഇന്ന ആയത്ത മുൽക്കിഹി, താലൂത്ത് രാജാവാണ് എന്നതിൻ്റെ പ്രമാണം, അയ്യത്തിയക്കുമു താബൂത്തു, ഒരു പെട്ടി നിങ്ങൾക്ക് വരവാണ് എന്ന് പറഞ്ഞാൽ നിങ്ങളിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയ ഒരു പെട്ടി നിങ്ങൾക്ക് തിരിച്ചു ലഭിക്കലാണ്. ഫീഹി, എന്താണ് ആ പെട്ടിയിലുള്ളത്? സക്കീനത്തും റബ്ബിക്കും, നിങ്ങളുടെ രക്ഷിതാവിങ്കൽ നിന്നുള്ള സമാധാനം അതിൽ ഉണ്ട്. വബഖിയ്യത്തുൻ, തിരുശേഷിപ്പുകളുമുണ്ട്. മിമ്മാ തറക്ക ആലു മൂസാവ ആലു ഹാറൂൻ, മൂസാ നബി അലൈഹിസ്സലാമിൻ്റെയും ഹാറൂൻ നബി അലൈഹിസ്സലാമിൻ്റെയും തിരുശേഷിപ്പുകൾ അതിൽ ഉണ്ട്. തഹ്മിലുഹു അൽ മലായിക്കത്തു, മലക്കുകളാണ് ആ പെട്ടി ചുമന്നു കൊണ്ടുവരുന്നത്. ഇന്ന ഫീ ദാലിക ലആയത്തൻ ലക്കും, തീർച്ചയായും ആ പെട്ടി നിങ്ങൾക്ക് തിരിച്ചു കിട്ടുന്നതിൽ നിങ്ങൾക്ക് ദൃഷ്ടാന്തമുണ്ട്. ഇൻ കുന്തും മുഅ്മിനീൻ, നിങ്ങൾ വിശ്വാസികൾ ആണെങ്കിൽ എന്ന്. മൂസാ നബി അലൈഹിസ്സലാമിൻ്റെയും ഹാറൂൻ നബി അലൈഹിസ്സലാമിൻ്റെയും തിരുശേഷിപ്പുകൾ ഉൾക്കൊള്ളുന്ന ഒരു പെട്ടിയായിരുന്നു ഇത്. ആ പെട്ടി തിരിച്ചു കിട്ടുക എന്നത് താലൂത്തു എന്ന വ്യക്തി നേതാവ് എന്നതിന് ഭരണാധികാരം നൽകപ്പെട്ട വ്യക്തിയാണ് എന്നതിന് രേഖയായിട്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ വചനത്തിൽ പരിചയപ്പെടുത്തുന്നത്. ഇവിടെ ബഖിയ്യത്തും മിമ്മാ തറക്ക ആലു മൂസാ വ ആലു ഹാറൂൻ, മൂസാ നബിയുടെയും ഹാറൂൻ നബിയുടെയും കുടുംബം ഒഴിവാക്കിയ തിരുശേഷിപ്പുകളും ഉണ്ട് എന്ന് പറഞ്ഞല്ലോ. എന്താണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്ന് പണ്ഡിതന്മാർ വിശദീകരിച്ച വിശദീകരണങ്ങൾ നമുക്കൊന്ന് പരിശോധിച്ചു നോക്കാം.
ഹാഫിദ് ഇബ്നു കസീർ ഈ ആയത്ത് വിശദീകരിച്ച് സയ്യിദുൽ മുഫസ്സിരീൻ, ഖുർആൻ വ്യാഖ്യാതാക്കളുടെ നേതാവ് എന്ന പേരിൽ അറിയപ്പെടുന്ന അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമ, അദ്ദേഹം ഇതിന് നൽകിയ വിശദീകരണം കാല അസാഹു, ഈ പെട്ടിയിൽ ഉണ്ടായിരുന്നത് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ വടി, വറളാലുൽ അൽവാഹി, തൗറാത്തിന്റെ പലകകളുടെ ഏതാനും കഷ്ണങ്ങൾ ആയിരുന്നു എന്നാണ് മഹാനവറുകൾ വിശദീകരിക്കുന്നത്. മറ്റൊരു വിശദീകരണത്തിൽ മൂസാ നബി അലൈഹിസ്സലാമിന്റെയും ഹാറൂൻ നബി അലൈഹിസ്സലാമിന്റെയും വടി, തൗറാത്തിന്റെ രണ്ട് പലകകൾ, അവർക്ക് പ്രത്യേകമായി അള്ളാഹു തആല ഇറക്കിക്കൊടുത്തിരുന്ന ഒരു വിഭവമാണ് മഞ്ഞ് എന്ന് പറയുന്ന ഭക്ഷണം. ഇതൊക്കെയായിരുന്നു ആ പെട്ടിയിൽ ഉണ്ടായിരുന്നത് എന്ന് കാണാം. അത്തിയ്യത്ത് ഇബ്നു സഅദ് റളിയല്ലാഹു അൻഹു നൽകുന്ന വിശദീകരണം അനുസരിച്ച് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ വടി, ഹാറൂൻ നബിയുടെ വടി, മൂസാ നബിയുടെ വസ്ത്രങ്ങൾ, ഹാറൂൻ നബി അലൈഹിസ്സലാമിന്റെ വസ്ത്രങ്ങൾ, അതുപോലെ തന്നെ തൗറാത്തിന്റെ പലകകളിൽ നിന്ന് ഏതാനും കഷ്ണങ്ങൾ, ഇതായിരുന്നു ബഖയ്യത്ത് എന്ന് പറഞ്ഞതുകൊണ്ട്, തിരുശേഷിപ്പുകൾ എന്ന് പറഞ്ഞതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. എന്നിട്ട് ഈ പെട്ടി, അതുപോലെ വേറെ ചിലർ പറയുന്നു അൽ അസ, മൂസാ നബി അലൈഹിസ്സലാമിന്റെ വടി ഉണ്ടായിരുന്നു, വൻ അയലാനി, രണ്ട് ചെരുപ്പുകളും ഉണ്ടായിരുന്നു. അപ്പോൾ മൂസാ നബി അലൈഹിസ്സലാം, ഹാറൂൻ നബി അലൈഹിസ്സലാം അവരുമായി ബന്ധപ്പെട്ട തിരുശേഷിപ്പുകളാണ് ഈ പെട്ടിയിൽ ഉണ്ടായിരുന്നത്. ആ പെട്ടി അത്തരം ആ തിരുശേഷിപ്പുകൾ ഉൾക്കൊള്ളുന്ന ഒരു പെട്ടി നിങ്ങൾക്ക് തിരിച്ചു കിട്ടുക എന്നത് താലൂത്ത് എന്ന വ്യക്തി രാജാവാണ് എന്നതിന് പ്രമാണമായിട്ടാണ് അള്ളാഹു തആല നൽകുന്നത്. പുത്തനാശയക്കാർ ബിദഈകൾ ജൽപ്പിക്കുന്നത് പോലെ മഹാന്മാരുടെ തിരുശേഷിപ്പുകൾ ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്യുക എന്നത് ഒരു ശിർക്കോ ശിർക്കിലേക്ക് കൂട്ടുന്ന കാര്യമോ ആയിരുന്നെങ്കിൽ ഒരു വ്യക്തിയുടെ രാജാധികാരത്തിന്റെ പ്രമാണമായി ഒരിക്കലും അള്ളാഹു സുബ്ഹാനഹു വ തആല ആ പെട്ടി നൽകുകയില്ല എന്ന് കാര്യം നമുക്ക് ഉറപ്പാണല്ലോ. മാത്രവുമല്ല, എന്തായിരുന്നു ഈ പെട്ടി ലഭിച്ചിട്ട് ആ ജനവിഭാഗങ്ങൾ ചെയ്തിരുന്നത്? ഇസ്മായിൽ ഹക്കി റഹ്മത്തുള്ളാഹി അലൈഹി വിശദീകരിക്കുന്നത് കാണാം. വക്കാനു, അവരായിരുന്നു, ഇദാ ഹളറുൽ കിത്താല, യുദ്ധത്തിന് ഹാജരായാൽ യുഖദ്ദിമൂനഹു ബൈന ഐദീഹിം, ഈ പെട്ടിയെ അവരുടെ മുന്നിൽ അവർ കൊണ്ടുപോയി വെക്കും.
എന്നിട്ട് വയസ്തഫ്തിഹൂന ബിഹി, അതുകൊണ്ടവർ വിജയം ആവശ്യപ്പെടും, അലാ അദുവ്വിഹിം, അവരുടെ ശത്രുക്കൾക്കിടയിൽ. അപ്പൊ ഈ പെട്ടി മുന്നിൽ കൊണ്ടുപോയി വെച്ച് യുദ്ധം ചെയ്താൽ ആ യുദ്ധത്തിൽ അവർ വിജയം കൈവരിക്കുമായിരുന്നു. ഈ പെട്ടി നഷ്ടപ്പെട്ടത് കാരണമായിട്ടാണ് അവർക്ക് പരാജയം നേരിടേണ്ടി വന്നത്. ആ പെട്ടി വീണ്ടും തിരിച്ചു കിട്ടുക എന്നത് അവർക്ക് വിജയത്തിന്റെ നിധാനമായിട്ടാണ് അവർ കണ്ടിരുന്നത് എന്ന് വളരെ വ്യക്തമായി ഇസ്മായിൽ ഹക്കി റഹ്മത്തുള്ളാഹി അലൈഹി ഈ ആയത്തിന്റെ വ്യാഖ്യാനത്തിൽ റൂഹുൽ ബയാൻ തഫ്സീർ ഒന്നാം ഭാഗം 241-ാമത്തെ പേജിൽ പറഞ്ഞത് നമുക്ക് കാണാവുന്നതാണ്. ഇനി വഹിയ മുഅ്ജിസത്തുൽ ലി അംബിയാഇഹിം, ഈ പെട്ടി അവർക്ക് തിരിച്ചു കിട്ടി എന്നത് അവരിൽ നിന്നുള്ള ഇസ്രായേല്യരിലുള്ള അമ്പിയാക്കളുടെ മുഅ്ജിസത്തും കറാമത്തുല്ലി മുലൂക്കിഹിം, രാജാക്കന്മാരുടെ കറാമത്തുമാണെന്ന് റൂഹുൽ ബയാൻ തഫ്സീറിൽ തന്നെ മറ്റൊരു സ്ഥലത്ത് വിശദീകരിച്ചതായി നമുക്ക് കാണാവുന്നതാണ്. അപ്പോൾ മഹാന്മാരുമായി ബന്ധപ്പെട്ട തിരുശേഷിപ്പുകൾക്ക് ബഹുമാനമുണ്ടെന്നും ബറക്കത്തുണ്ടെന്നും അതിൻ്റെ പേരിൽ പല വിജയങ്ങളും നേടിയെടുക്കാൻ സാധിക്കുമെന്നും വ്യക്തമാക്കുന്ന ഒരായത്താണ് ഈ ആയത്ത്. അതുകൊണ്ട് തന്നെ തബറുക്ക്, മഹാന്മാരുടെ തിരുശേഷിപ്പുകൾ കൊണ്ട് ബറക്കത്തെടുക്കുക എന്നത് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ വക്താക്കൾ സ്വഹാബത്ത് മുതൽ താബിഈകൾ മുതൽ ഇന്നോളമുള്ള സച്ചരിതരായിരിക്കുന്ന ആളുകൾ ചെയ്തു വരുന്ന ഒരു കാര്യമാണ്. ചിലർ അതിനെ ബിദ്അത്തായും കുഫറായും ശിർക്കിലേക്ക് കൂട്ടുന്നതായും ശിർക്കായും ഒക്കെ പരിചയപ്പെടുത്തുന്നുണ്ട്. അത് ഒരിക്കലും ശരിയല്ല എന്ന കാര്യം ഈ ആയത്തിന്റെയും തഫ്സീറിന്റെയും വെളിച്ചത്തിൽ നമുക്ക് വളരെ വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യമാണ്. മഹാന്മാരായിരിക്കുന്ന സ്വഹാബത്ത് ഏറ്റവും കൂടുതൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുശേഷിപ്പുകൾ, അവിടുത്തെ ഷഅറെ മുബാറക്, അതുപോലെ തന്നെ അവിടുത്തെ വിയർപ്പ്, അവിടെ നിന്ന് വുളൂ ചെയ്ത ബാക്കി വെള്ളം, അതുപോലെ തന്നെ അവിടുത്തെ ജുബ്ബ കുപ്പായം തുടങ്ങി പലതുകൊണ്ടും ബറക്കത്തെടുക്കുകയും രോഗശമനത്തിന് വരെ അത് മുക്കിയ വെള്ളം ഉപയോഗിക്കുകയും ചെയ്തിരുന്നതായി ഇമാം ബുഖാരി, മുസ്ലിം, അബൂദാവൂദ്, തുർമുദി, നസായി തുടങ്ങി സിഹാഉ സിത്ത ഉൾക്കൊള്ളുന്ന നിരവധി ഹദീസ് ഗ്രന്ഥങ്ങളിൽ നിന്ന് നമുക്ക് ഉദ്ധരിക്കാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ അത്തരം ബർക്കത്തെടുക്കുന്നത് ഒരഭൗതികമായ നിലക്ക് സഹായം തേടലാണ്, പുണ്യം നേടലാണ് എന്നതിൻ്റെ പേരിൽ തൗഹീദിന് വിരുദ്ധമായ ഒന്നായോ അതുപോലെ തന്നെ ശിർക്കായോ ഇവരാരും മനസ്സിലാക്കിയിരുന്നില്ല എന്ന് വളരെ വ്യക്തമായി നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. അതുകൊണ്ട് തന്നെ ഇത്തരം വിഷയങ്ങളെല്ലാം ഇസ്ലാമിന് പുറത്തു പോകുന്ന കാര്യങ്ങളാണെന്ന് ജൽപ്പിച്ച് മഹാന്മാരോടും നേതാക്കന്മാരോടുള്ള ആദരവും ബഹുമാനവും ജനമനസ്സുകളിൽ നിന്ന് എടുത്തു കളഞ്ഞ് ഇസ്ലാമിനെ തന്നെ തകർക്കാൻ വേണ്ടിയുള്ള ഈ ഇസ്ലാമിൻ്റെ കൊടിയ ശത്രുക്കൾ അവരുടെ ഭാഗത്തു നിന്നുള്ള ചില തന്ത്രങ്ങളാണ്, ഹീലത്തുകളാണ് ഇത്തരം ജൽപ്പനങ്ങൾ. അതിൽ ഇസ്ലാം എന്ന് പറയുന്ന ആ പേരിൽ വിളിക്കപ്പെടുന്ന ആളുകളെ അടർത്തിയെടുത്ത് അവരെ കൊണ്ട് അത് പറയിപ്പിക്കുക എന്ന തന്ത്രമാണ് ഇവർ സ്വീകരിച്ചിട്ടുള്ളത് എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇസ്ലാമിനെ പുറത്തു നിന്നുള്ള ആളുകൾ ഇത്തരം കാര്യങ്ങൾ പറഞ്ഞ് വിമർശിക്കുമ്പോൾ അതിനിടയിൽ മുസ്ലിങ്ങൾക്കിടയിൽ നിന്ന് വലിയ പ്രതിരോധവും എതിർപ്പുകളും വിമർശനങ്ങളുമെല്ലാം ഉണ്ടാവുക സ്വാഭാവികമാണല്ലോ. അതുകൊണ്ട് തന്നെ ഇസ്ലാമിനെ നശിപ്പിക്കാൻ വേണ്ടി മുസ്ലിങ്ങളിൽ നിന്ന് തന്നെ ഒരു വിഭാഗത്തെ അടർത്തിയെടുത്ത് ഇത്തരം ആശയങ്ങൾ അവരിലൂടെ പ്രചരിപ്പിക്കുക എന്നതാണ് ഇസ്ലാമിന്റെ ശത്രുക്കൾ സ്വീകരിച്ചു വരുന്ന സമീപനം. അതുകൊണ്ട് അത്തരം സമീപനങ്ങളിൽ നാം ആരും പെട്ടുപോകരുത് എന്ന സാന്ദർഭികമായി ഉണർത്തുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല സത്യം സത്യമായി മനസ്സിലാക്കിയത് അംഗീകരിക്കുവാനും അസത്യം അസത്യമായി മനസ്സിലാക്കിയത് വർജിക്കുവാനും നമുക്കും ഖിയാമത്ത് നാൾ വരെയുള്ള നമ്മുടെ സന്താന പരമ്പരകൾക്കും തൗഫീഖ് നൽകുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് ഇതുമായി ബന്ധപ്പെട്ട ഏതാനും വിഷയങ്ങൾ അടുത്ത ക്ലാസ്സുകളിലായി നമുക്ക് മനസ്സിലാക്കാം, പഠിക്കാം. അല്ലാഹു തആല തൗഫീഖ് നൽകുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.